السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. بسم الله الرحمن الرحيم. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فعززنا بثالث فقالوا إنا إليكم مرسلون. صدق الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ പന്ത്രണ്ട് ആയത്ത്, അതായത് ആദ്യത്തെ മുബീൻ, അൽഹംദുലില്ലാ, റബ്ബിന്റെ വലിയ തൗഫീഖിനാൽ ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്ത് പൂർത്തീകരിച്ചു. നമുക്കറിയാം, ആദ്യത്തെ മുബീനിൽ ഒതുക്കി വെച്ചിട്ടുള്ള, പരാമർശിച്ചിട്ടുള്ള ആകെ ഒരു ആശയം എന്ന് പറയുന്നത്, ഒന്നാമത്തെ മുബീൻ ആദ്യം മുതൽ ഒന്നാമത്തെ മുബീൻ വരെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിൽ വളരെ പ്രധാനമായും നമ്മളെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു സന്ദേശമാണ്, ഒരു മെസ്സേജാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. മഹാഭൂരിപക്ഷം ആളുകളും എന്നും സത്യത്തോട് എതിരായിരിക്കും. വളരെ ന്യൂനപക്ഷം മാത്രമാണ് സത്യത്തോടൊപ്പം, ദീനിനോടൊപ്പം അല്ലെങ്കിൽ സത്യ സന്ദേശങ്ങളെ സ്വീകരിക്കാനും അത് ഉൾക്കൊള്ളാനും അതിനെ പിന്തുടരാനും തയ്യാറാവുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു സന്ദേശം, അതാണ് ഒന്നാമത്തെ മുബീനിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗം. അതിനു മുമ്പും ശേഷവുമൊക്കെ പറഞ്ഞത് അതിനനുബന്ധമായ കാര്യങ്ങളാണ്.
അപ്പോ ആ ഒന്നാമത്തെ മുബീൻ നമ്മൾ പറഞ്ഞ് പൂർത്തീകരിക്കും, ഓതി പൂർത്തീകരിക്കുമ്പോ ആ സന്ദേശം മഹാഭൂരിപക്ഷം മാത്രമേ സത്യത്തോടൊപ്പം ഉണ്ടാവുകയുള്ളൂ, ന്യൂനപക്ഷം എപ്പോഴും സത്യത്തോടെതിരായിരിക്കും. അതതിനെ മോ സത്യത്തിനെ മോശമായി എതിരായി കാണുന്നവരാളുകളായിരിക്കും എന്ന് പറഞ്ഞതിന് ഉദാഹരണമായിട്ടാണ് ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ആയത്തുകളിലൂടെ പറയുന്നത്. ആ വിഭാഗത്തിന് ഉദാഹരണമായിക്കൊണ്ട് ഒരു ചരിത്രം അവ ചെറിയ ചരിത്രം അവതരിപ്പിക്കുക എന്നതാണ് അള്ളാഹുവിന്റെ അടുത്ത ആയത്തുകളിലൂടെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് അടുത്ത ആയത്ത്. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയതി ഇദ് ജാഅഹൽ മുർസലൂൻ. പറഞ്ഞല്ലോ, അതിന് ഏറ്റവും സൂട്ടബിളായൊരു ഉദാഹരണമാണ് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്. സത്യത്തോടെതിരായ, എന്നാൽ ന്യൂനപക്ഷം സത്യത്തെ മാത്രം അംഗീകരിക്കും. അതിനുദാഹരണം വളരെ മനസ്സിലാകുന്ന രീതിയിൽ നബിയെ അങ്ങ് വിവരിച്ചു കൊടുക്കുക. വദ്രിബ് ലഹും, അങ്ങവർക്ക് വിവരിച്ചു കൊടുക്കണേ നബിയെ. എന്തിനെ? അസ്ഹാബ് മസലൻ, ഉദാഹരണമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഒരു ചെറിയ ചരിത്രം അങ്ങ് പറഞ്ഞു കൊടുക്കണം, വിശദീകരിച്ചു കൊടുക്കണം. അസ്ഹാബൽ ഖർയ, ഗ്രാമ ഇന്നാലിന്ന ഗ്രാമവാസികളുടെ ഒരു ചരിത്രം, ഗ്രാമവാസികളുടെ ചരിത്രം അങ്ങ് വിശദീകരിച്ചു കൊടുക്കണം. ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏത് ഗ്രാമമാണ് എന്ന് പല അഭിപ്രായമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അൽ ഖറിയ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ന ഗ്രാമം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏത് ഗ്രാമത്തിലെ വാസികളുടെ അവസ്ഥയാണ് അല്ലെങ്കിൽ ജീവിതമാണ് അല്ലെങ്കിൽ അവർക്കുണ്ടായ അനുഭവം വിശദീകരിക്കാനല്ല അല്ലാഹു തആല ഇവിടെ പറഞ്ഞത്. ഇന്ന ഗ്രാമത്തിലെ ആളുകൾ, അവിടെ ഗ്രാമം വിശ വ്യക്തമാക്കിയിട്ടില്ല. പരിശുദ്ധമായ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ പേരെടുത്തു പറഞ്ഞ നബിമാരുണ്ട്, പേരെടുത്തു പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. എന്നാൽ പേരെടുത്തു പറയാത്ത സ്ഥലങ്ങളും എന്താണ് ആളുകളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പേര് പറഞ്ഞിട്ടില്ല, ഗ്രാമം എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്തിനാണ് ഇവിടെ അങ്ങനെ അല്ലാഹു തആല അങ്ങനെ വ്യക്തമാക്കാത്തത്? പേര് പറയേണ്ടടുത്ത് പേര് പറയുന്നത് അത് പേര് പറഞ്ഞിട്ട് അവിടെ ആവശ്യമുണ്ട്. പേര് പറഞ്ഞാലാണ് അതിന്റെ ആ കാര്യം പൂർണ്ണമാവുകയുള്ളൂ. ഇവിടെ അല്ലാഹു തആല ഉദ്ദേശിച്ചത് ഈ ഒരു ഉദാഹരണം നിങ്ങൾ മനസ്സിലാക്കി നൽകുക എന്നുള്ളത് മാത്രമാണ്. ആ ഗ്രാമത്തിന്റെ പേരോ അല്ലെങ്കിൽ അവിടെയുള്ള വ്യക്തികളുടെ പേരോ ആളുകളുടെ പേരോ വ്യക്തമാക്കേണ്ടതില്ല. ഈ സംഭവം, ഈ ഒരു ഈ ഒരു ഉദാഹരണം നമുക്ക് വ്യക്തമാക്കി തരിക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് അവിടെ പേര് പറയാത്തത്. എങ്കിലും ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് അന്താക്കിയ എന്ന് പറയുന്ന ഒരു സ്ഥലമെന്നാണ്. അന്താക്കിയ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്കാണ് നാട്ടിന്റെ ആ ഒരു അവസ്ഥാവിശേഷമാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പരാമർശിക്കുന്നുണ്ട്. അപ്പോ ആ ഗ്രാമത്തിലെ ആളുകളുടെ ഉദാഹരണം അങ്ങ് പറഞ്ഞു കൊടുക്കണം. ഏത് ഉദാഹരണം? ഇജ്ജാഅൽ മുർസലൂൻ. അവിടെ മുർസലീകൾ മുർസലീങ്ങൾ വന്നിരുന്നു. അള്ളാഹുവിന്റെ ദൂതന്മാരായി അയക്കപ്പെട്ടവർ ചെന്ന സന്ദർഭം, ആ സന്ദർഭത്തെ അങ്ങ് ആ ഒരു ചരിത്രഭാഗം അങ്ങ് വിശദീകരിച്ചു കൊടുക്കുക. ഇദ് അർസൽനാ ഇലൈഹിം ഇസ്നൈൻ, ആ ആളുകളിലേക്ക് രണ്ട് പ്രവാചകന്മാരെ, രണ്ട് മുർസലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചു. രണ്ട് പ്രവാചകന്മാരെ, രണ്ട് മുർസലുകളെ അല്ലാഹു തആല ആ സമുദായത്തിലേക്ക് അയച്ചു. ആ സന്ദർഭം ഫകദ്ദബൂഹുമാ, ആ രണ്ട് മുർസലുകളെയും സത്യസന്ദേശവുമായി കടന്നു വന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്താണെന്ന് പഠിപ്പിക്കാൻ, അത് ഓതിക്കൊടുത്ത് അതിനെ വിശദീകരിക്കാൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പഠിപ്പിക്കാൻ, ബഹുദൈവാരാധന വിഗ്രഹാരാധന വേണ്ട എന്ന് പഠിപ്പിക്കാൻ കടന്നു വന്ന മുർസലീങ്ങൾ, ആ മുർസലീങ്ങൾ അവർ കളവാക്കി, അവർ കളവാക്കി. ഫഅസ്സസ്നാ ബിസാലിസിൻ, എന്നിട്ട് ആ രണ്ടുപേരെയും കളവാക്കിയപ്പോ അല്ലാഹു തആല മൂന്നാമതായി ഒരാളെയും കൂടി അയച്ചു. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമതൊരാളെ കൊണ്ട് അവർക്ക് പ്രതാപം നൽകി, പ്രാബല്യം നൽകി, അവരെ വാക്കുകൾക്ക് പ്രാബല്യം നൽകി, അവരെ ഉന്നതിയിലാക്കി. ഫഖാലൂ, അപ്പോൾ ആ പ്രവാചകന്മാർ ആ മൂന്ന് പേരും കൂടി അവരോട് പറഞ്ഞു. രണ്ടുപേര് വന്നിട്ട് അവര് നിരസിച്ചു, നിരസിച്ചു, ആരും കൂടെ നിന്നില്ല. ഇന്നാ ഇലൈക്കും മുർസലൂൻ, ആ മൂന്ന് പേരും കൂടി പറഞ്ഞു, നിശ്ചയമായും ഞങ്ങൾ ഇലൈക്കും മുർസലൂൻ, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട മുർസലീങ്ങളിൽപ്പെട്ട അള്ളാഹുവിന്റെ ദൂതന്മാരാണ്. നിങ്ങൾ നമ്മളെ ചെവിക്കൊള്ളണം, നിങ്ങൾ കേൾക്കണം, ശ്രവിക്കാൻ തയ്യാറാകണം. നിങ്ങൾ അസത്യത്തിന്റെയും അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും പാതയിലൂടെയാണ് നിങ്ങൾ കടന്നുപോകുന്നത്. സത്യസന്ദേശം പകർന്നു നൽകാൻ വേണ്ടി അയക്കപ്പെട്ട മുർസലുകളാണ് ഞങ്ങൾ, ഞങ്ങളെ പാത നിങ്ങൾ പിൻപറ്റിക്കോ എന്ന് പറഞ്ഞപ്പോ അവരെന്ത് പറഞ്ഞു? ഖാലൂ, അവർ വീണ്ടും പറഞ്ഞു, മാ അൻതും മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങളെ ഞങ്ങളെ പോലെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഒരു മുർസലുകളായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ മുർസലീങ്ങളാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. ഞങ്ങളെപ്പോലെ സാധാരണ മനുഷ്യനാണ്. വമാ അൻസല റഹ്മാനു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. വമാ അൻസല റഹ്മാൻ, മിൻ ഷൈഇൻ. റഹ്മാനായ അല്ലാഹ്, റഹ്മാനായ അല്ലാഹ്, ആ അല്ലാഹു ഒന്നും തന്നെ ഈ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടില്ല. പ്രവാചകനെ എന്നല്ല, മുർസലുകളെ എന്നല്ല, ഒരു സത്യ സന്ദേശവും ഞങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഇറക്കിയതായിട്ട് ഞങ്ങൾക്കൊരറിവുമില്ല, ഞങ്ങൾക്കൊരറിവുമില്ല. ഇന്നൻതും ഇല്ലാ തക്ദിബൂൻ, നിങ്ങൾ കളവ് പറയുന്നവർ മാത്രമാണ്. നിങ്ങൾ കളവ് കെട്ടിച്ചമച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന നിലയ്ക്കുള്ള പ്രതികരണം അവരിലേക്ക് നൽകി. കണ്ടോ, ഒരു സമുദായത്തിലേക്ക് രണ്ട് പ്രവാ രണ്ട് മുർസലുകളെ, രണ്ട് ദൂതന്മാരെ അല്ലാഹു തആല അയക്കുകയാണ്. അവരെ പരിവർത്തനപ്പെടുത്തി സത്യമതത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പരിചയപ്പെടുത്താൻ അവർ പരി പരിപൂർണമായി അവരെ അവഗണിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് മൂന്നാമതായി അല്ലാഹു തആല അയക്കുന്നു, അവരെയും മൂന്നാമതായ ഒരാളെയും അവഗണിച്ചു എന്നുള്ളതാണ്. എന്നിട്ടിങ്ങനെ ആ ഒരു ചരിത്രം ഇങ്ങനെ ചെറിയ രീതിയിൽ പറഞ്ഞു വരുന്നുണ്ട്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞതാ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ സത്യം മനസ്സിലാക്കി, നന്മ മനസ്സിലാക്കി ആ വഴിയിലായി ജീവിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി മരണപ്പെടാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് പ്രദാനിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.